ഇത് നിങ്ങൾക്കറിയോ? ഇത് ആടലോടകം. ചുമയ്ക്കൊരു മരുന്നുണ്ടാക്കി കാണിക്കാം. ഞാൻ ആടലോടകത്തിൻ്റെ ഇല കഴുകി വെള്ളമൊക്കെ വലിഞ്ഞ് അരിഞ്ഞ് ഒരു നൂറില എടുത്തിട്ടുണ്ട് കേട്ടോ. നൂറില ഇങ്ങനെ ചെറുതായിട്ട് തീരെ നൈസായിട്ട് അരിഞ്ഞ് എടുക്കണം. കരടൊക്കെ നോക്കിയിട്ട് കഴുകി വെള്ളം വലിഞ്ഞിട്ട് വേണം. പക്ഷെ വെള്ളം വലിയുന്നത് ഇല പറിച്ചു വെച്ചിട്ട് രണ്ട് ഒരു ദിവസമൊക്കെ കഴിഞ്ഞെടുക്കരുത്. അതിൻ്റെ പച്ചപ്പ് നഷ്ടപ്പെടുന്നതിന് മുമ്പ് തന്നെ അന്ന് തന്നെ ഉപയോഗിക്കണം. നമ്മൾ ഇന്ന് ഉണ്ടാക്കുവാണെങ്കിൽ ഇന്നേ പറിക്കാവുള്ളൂ. എന്നിട്ട് നന്നായിട്ട് കഴുകി അതിൻ്റെ രണ്ട് വശമൊക്കെ കരടൊക്കെ നോക്കി ചുക്കിരിയൊക്കെ കാണും, അതൊക്കെ നോക്കി തുടച്ചിട്ട് പിന്നെ വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇന്ന് പറിച്ചാൽ ഇന്ന് തന്നെ ഉണ്ടാക്കണം. നമുക്ക് സമയമുള്ളപ്പോഴേ ഇത് പറിച്ചെടുക്കാവുള്ളൂ. ഇതുപോലെ നൈസായിട്ട് അരിയുക. നമ്മുടെ പാ നമ്മൾ ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇല നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഈ ഇല ഉരുളിയിൽ വേറെ എണ്ണയൊന്നും ഒഴിക്കരുത് കേട്ടോ. നന്നായിട്ട് ചൂടായിട്ട് ഇല ഇങ്ങനെ ഇട്ടു. വേറെ ഇല മാത്രം ഇടാവുള്ളൂ, എണ്ണയിലല്ല വറുത്തെടുക്കേണ്ടത്. നന്നായിട്ട് ചൂടായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് കരിയാണ്ട് ഒട്ടും കരിയരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി, ഇല്ല കരിഞ്ഞു പോകും. ഇനിയിപ്പം നന്നായിട്ട് തരിതരെന്ന് ഇളക്കണം. ഇളക്കി നന്നായിട്ട് ഇത് കൈകൊണ്ട് എടുത്തിങ്ങനെ പൊടിക്കാൻ പാകമാകുമ്പോൾ നമ്മളിതിൻ്റെ അതാണ് ഇതിൻ്റെ മൂപ്പ്. പിന്നെ ചെറിയ തളിരിലയൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി വലുതായിട്ട് അരിയണം. മൂത്ത ഇല ചെറുതായിട്ട് അരിയണം, അല്ലെങ്കിൽ ഇത് ഉണങ്ങുമ്പോൾ തളിരില കരിഞ്ഞും പോകും, മൂത്ത ഇല ഉണങ്ങാൻ താമസം വരും. നമ്മുടെ ഇല നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്, കരിഞ്ഞിട്ടൊന്നുമില്ല. നമുക്ക് പൊടിച്ചെടുക്കേണ്ടതാണ്. നന്നായിട്ട് പൊടി. ഇതാണ് പാകം, ഇതിൻ്റെ പാകം, ഇലയുടെ പാകം ഇത് കണ്ടോ, കരിഞ്ഞിട്ടൊന്നുമില്ല കണ്ടോ. അങ്ങനെ ഇത് നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്. കഴുകി ഉണങ്ങിയ ജീരകമാണ്, ഒരു അൻപത് ഗ്രാം ജീരകം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാനൊരു കുറച്ച് തിപ്പൊലിയും കൂടി ഇട്ട് കൊടുക്കും. ഇതാണ് തിപ്പൊലി, നിങ്ങൾക്കറിയാമായിരിക്കും. ഇത് അങ്ങാടി മേടിക്കാൻ കിട്ടുന്നതാണ് കണ്ടോ. ഒരു ഇരുപത്തഞ്ചെണ്ണോളം ഉണ്ട്. ഇരുപത്തഞ്ചെണ്ണം ഇട്ട് കൊടുക്കുന്നില്ല, ഇതിൻ്റെ പകുതി ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതൊക്കെ മതി. ഒരു പത്ത് പതിനഞ്ച് കഷ്ണം തിപ്പൊലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകം ഇതുപോലെ കരിയാണ്ട് വറക്കണം. നന്നായിട്ട് അതിൻ്റെ നല്ല സ്മെല്ല് വരും. വറുത്ത പാകമാകുമ്പോൾ ഒരു ചുമന്ന ബ്രൗൺ കളറ്, നന്നായിട്ട് ബ്രൗൺ ആകണ്ട കേട്ടോ. അതിൻ്റെ കൂടെ ഇത് മൂത്ത് വരുമ്പോഴേക്കും ഇത് കരിഞ്ജീരകമാണ്. ഈ കരിഞ്ജീരകത്തിൽ കൂട്ട് ഒരു ഒരു നുള്ളോ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇങ്ങനെ നമ്മളൊരു ഞുള്ളെടുക്കുക, ഇത് കിട്ടുന്നത് മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇത് കൂടിപ്പോയാൽ ഭയങ്കര പ്രശ്നമാണ്. ഇത്ര മതി. ഒരു ഒരു ഞുള്ള്, ഒരു രണ്ട് വിരലിനും ഇങ്ങനെ പിടിച്ച് കിട്ടുന്നത് മാത്രം ഇത്ര ഇടാവുള്ളൂ.
കരിഞ്ജീരകം. നമ്മുടെ ജീരകം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല കളറായില്ലേ? ഇതിനകത്തേക്ക് ഞാനൊരു പത്ത് പത്ത് പതിനഞ്ച് കുരുമുളക്, പത്ത് പത്ത് ആ പത്ത് പതിനഞ്ച് കുരുമുളകുണ്ട്, ഇതോടെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ എന്നാക്കി ഇട്ട് കൊടുത്തു? ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, തിപ്പൊലി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കരിഞ്ജീരകം ഒരു ഞുള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പത്തോ പതിനഞ്ചോ പന്ത്രണ്ടോ അതിൽ കൂടുതൽ വേണ്ട കുരുമുളക് അത്രയും. ആറ് പിന്നെ നമ്മളുടെ ജീരകത്തിൻ്റെയൊക്കെ അനുപാതത്തിൽ ഒരു ചെറിയ ഒരു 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 വര മാത്രം കുരുമുളക് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് കുരുമുളകും ഇട്ട് കൊടുക്കരുത്, കരിഞ്ജീരകവും ഇട്ട് കൊടുക്കരുത്. ഇനിയിപ്പം നമുക്ക് കുരുമുളക് ഇട്ട് കൊടുത്തത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഒന്ന് ആറിയിട്ട് നമുക്ക് ഇത് ശരിക്കും നന്നായിട്ട് പൊടിച്ചെടുക്കണം. എടുക്കണം, ഇതും പൊടിച്ചെടുക്കണം, രണ്ട് സെപ്പറേറ്റ് പൊടിച്ചെടുക്കണം. നമ്മുടെ ഇല വറുത്തത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നോക്കി നല്ല പച്ച കളറല്ലേ? നന്നായിട്ട് പൊടിഞ്ഞാൽ മതി, അരിക്കേണ്ട തള്ളിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. കണ്ടോ, നല്ല ഇതുണ്ടോ, ഈ കളറിൽ കിട്ടണം. ഇതല്ലാതെ ഇതിൻ്റെ കളർ മാറിയാൽ ഇതിൻ്റെ ഗുണം കിട്ടത്തില്ല. ഇത് കരിഞ്ഞിട്ടുമില്ല, ഇല വാടിയിട്ടുമില്ല. അതുകൊണ്ടാണ് ഈ കളറിൽ കിട്ടുന്നത്. ഇല വാടുകയോ വാടുകയോ കരിയുകയോ ചെയ്താൽ ഇതുപോലെ പെർഫെക്റ്റായിട്ട് ഈ കളറിൽ കിട്ടത്തില്ല. ഇത് നമ്മുടെ ജീരകം പൊടിച്ചതാ. ജീരകവും കുരുമുളകും ഒക്കെ കൂടെ വറുത്തല്ലോ, തിപ്പൊലിയൊക്കെ കൂടെ കരിഞ്ജീരകം അതെല്ലാം കൂടെ വറുത്തതും ഇതുപോലെ പെർഫെക്റ്റായിട്ട് പൊടിച്ചെടുക്കണം. നമ്മുടെ പച്ച കളറിനകത്തേക്ക് ബ്രൗൺ കളറൂടെ ആയി. ഇനി ഇതിനകത്തേക്ക് നമ്മളൊരു വെള്ള കളറ് ചേർക്കണം. അതായത് ഇത് ഇത് എന്താ കൽക്കണ്ടം. കൽക്കണ്ടം ഞാനിത് രണ്ട് മൂന്ന് ഇത് അരകല്ലിൽ കൊണ്ടുപോയി ഒന്ന് പൊടിച്ചതാണ്. അങ്ങനെ നമ്മുടെ കൽക്കണ്ടവും കൽക്കണ്ടവും നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പൊടി കൽക്കണ്ട പൊടിയും കൂടെ ആദ്യം പച്ചപ്പൊടി ഇട്ടു, പിന്നെ ബ്രൗൺ ഇട്ടു, പിന്നെ വെള്ള കൽക്കണ്ടം ആ ജാറിൽ തന്നെ പൊടിച്ചുകൊണ്ടാണ് കളർ മാറാൻ മാറ്റി മാറിയിരിക്കുന്നത്. ഇത് മിക്സ് ചെയ്യണം. ഇത് ഇത് നമ്മളിങ്ങനെ പിന്നെ അങ്ങ് ആയുർവേദത്തിൽ നിന്നൊക്കെ ഒരു ചുമപ്പൊടി കിട്ടുമല്ലോ, ആ സംഭവം തന്നെയാണ് ഈ സംഭവം. പക്ഷേ അതിനേക്കാളും എഫക്റ്റ് ഉണ്ട് ഇതിന്. ഇത് എന്ന് പറയുമ്പോൾ നമ്മൾ ഒറിജിനൽ ആടലോടകം പറിച്ച് ഒറിജിനൽ സാധനം കൃത്യമായ അളവിൽ ചേർത്ത് ഉണ്ടാക്കിയതായതുകൊണ്ട് ഇതിനകത്ത് ഒരു ശകലം മായോ ഇല്ല, അതൊന്നുമില്ല. അത് ഇത് ശ്വാസമുട്ടലുള്ളവർക്ക്, കഫക്കെട്ടുള്ളവർക്ക്, ചുമ അങ്ങനെയുള്ളവർക്ക് സ്ഥിരമായിട്ട് ഉപയോഗിച്ചാലും ഒരു പ്രശ്നമില്ല കേട്ടോ. ഇങ്ങനെ കുറേശ്ശെ കഴിച്ചാൽ മതി. ഒരു ചെറിയ സ്പൂൺ വെച്ച് രണ്ട് എത്ര നേരം വേണേലും കഴിയും. രണ്ട് മൂന്ന് നേരം കഴിച്ച് കഴിയുമ്പോൾ ഓ ചെറിയ ആടലോടകത്തിൻ്റെ ചെറിയ ഒരു കയ്പ്പ് രസം ഉണ്ട് കേട്ടോ. അത് കയ്പ്പ് രസം ഇഷ്ടമല്ലെങ്കിൽ കൂടുതൽ കൽക്കണ്ടം ചേർത്താൽ മതി. ഞാൻ ഒരുപാട് കൽക്കണ്ടം ചേർത്തിട്ടില്ല, അതുകൊണ്ട് ചെറിയൊരു കയ്പ്പ് രസമുണ്ട്. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഇച്ചിരി കൂടെ കൽക്കണ്ടം കൂടുതൽ കൊടുത്താൽ മതി ചേർത്ത്. അത്യാവശ്യം നല്ല സൂപ്പർ പൊടിയാണ് കേട്ടോ. കഴിച്ചു നോക്കി. ഇതാണ് നമ്മളുടെ ചുമപ്പൊടി അഥവാ ആടലോടകത്തിൻ്റെ പൊടി. ഇത് കഴിക്കുക, ചുമയ്ക്കാതിരിക്കുക. നല്ല സൂപ്പർ മരുന്നാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.